അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം പതിവാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മ ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ജീവിതകാലം മുഴുവനും ഐശ്വര്യത്തോടെ ജീവിക്കാൻ പറ്റിയ, ഒരാളോടും കൈനീട്ടാതെ യാചിക്കാതെ നല്ല ഒരു ജീവിതം ഉണ്ടാകാൻ പതിവാക്കാൻ പറ്റിയ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലാൻ ഏറ്റവും നല്ല ഇസ്മ ഏതാണ്? ഏത് സാധാരണക്കാർക്കും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റിയ നല്ല ഒരു ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് മലിക് എന്ന ഇസ്മ. അള്ളാഹുവിന്റെ അസ്മാഉകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് മലിക് എന്ന് പറഞ്ഞാൽ രാജാധികാരി, ഉടമസ്ഥൻ, രാജാവ് എന്നൊക്കെ അതെനിക്ക് അർത്ഥമുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകളെ ചർച്ച ചെയ്ത സ്ഥലത്ത്, അതിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഖറഅഹു ബഅദൽ ഫജ്രി, ഒരാള് ഫജ്റിന്റെ ശേഷം, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരാള് നൂറ്റി ഇരുപത്തി ഒന്ന് വട്ടം യാ മലിക് ya maliku yaa allaha എന്ന ദിക്ർ ചൊല്ലിയാൽ, ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരാഴ്ച, ഒരു മാസമല്ല, എല്ലാ ദിവസവും ദായിമാക്കിയാൽ, പതിവാക്കിയാൽ അഗ്നാഹുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന്, ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു എനിക്ക് സമ്പത്ത് നൽകും, അവന് സമ്പന്നനാക്കും, ഐശ്വര്യമുള്ളവനാക്കും. ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഈ മഹത്തായ ഇസ്മ പതിവാക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്മാഉൽ ഹുസ്ന മൊത്തമായി എല്ലാം തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളും നാം പഠിച്ചിരിക്കണം. അതിൻ്റെ ഓരോ ഇസ്മുകൾക്കുള്ള മഹത്വങ്ങളും നാം അറിഞ്ഞിരിക്കണം. വലില്ലാഹിൽ asmaaul husna ഫദ്ഉഹു ബിഹാ. പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മെ പഠിപ്പിച്ചത് അല്ലാഹുവിനിക്ക് ഏറ്റവും മനോഹരമായ ഭംഗിയുള്ള നാമങ്ങളുണ്ട്, പേരുകളുണ്ട്, ഇസ്മുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, അത് ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് തേടുക, അല്ലാഹുവിനോട് ദുആ ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് പറയുക, നിങ്ങളുടെ വിഷമങ്ങൾ അല്ലാഹുവിനോട് പറയുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി തിസ്അത്തൻ വതിസ്ഈന ഇസ്മ. അല്ലാഹുവിനിക്ക് തൊണ്ണൂറ്റൊമ്പത് ഏറ്റവും ഭംഗിയുള്ള മനോഹരമായ ഇസ്മുകളുണ്ട്, പേരുകളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരെങ്കിലും അതിനെ മുറുകെ പിടിച്ചാൽ, അതിനെ വേണ്ടിയതുപോലെ മനസ്സിലാക്കിയാൽ അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു. മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് കാണാം, ഒമൻ ഹഫിളഹാ, ആരെങ്കിലും അതിനെ മനപ്പാഠമാക്കിയാൽ, കാണാതെ പഠിച്ച് എല്ലാ ദിവസവും ചൊല്ലിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കഴിഞ്ഞു. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയപ്പോൾ ഉണ്ടായ നേട്ടങ്ങൾ, വലിയ അത്ഭുതങ്ങൾ മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാറൂൺ റഷീദിന്റെ കാലഘട്ടത്തിൽ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിനെ അന്നത്തെ ഭരണാധികാരി ജയിലിൽ അടച്ചു. വലിയ പ്രയാസം നിറഞ്ഞ, വലിയ പ്രതിസന്ധി നിറഞ്ഞ ആ സമയത്ത് മഹാനായ മൂസൽ ഖാദിം മഹാനവരുകള് വലിയ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് asmaaul husna ചൊല്ലിയപ്പോൾ, asmaaul husna ചൊല്ലാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞപ്പോൾ, സ്വപ്നത്തിൽ വന്ന് പറഞ്ഞപ്പോൾ മഹാനവരുകള് asmaaul husna ചൊല്ലാൻ തുടങ്ങി. asmaaul husna ചൊല്ലി ദുആ ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് മഹാനായ മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹുവിനെ അന്നത്തെ ഭരണാധികാരി ജയിലിൽ നിന്ന് മോചിപ്പിച്ച സംഭവം കിതാബുകളിൽ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് വലിയ പ്രതിസന്ധി നിറഞ്ഞ സമയത്തും പ്രയാസം നിറഞ്ഞ സമയത്തും asmaaul husna ചൊല്ലി ദുആ ചെയ്താൽ പ്രിയപ്പെട്ടവരെ, ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്തുണ്ട്. അള്ളാഹു പെട്ടെന്ന് കേൾക്കും. അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റൊമ്പത് അള്ളാഹുവിന്റെ പേരുകളെ കൂട്ടത്തിൽ ഒരു ഇസ്മ ഇസ്മുൽ അഅളമാണ്. ആ ഇസ്മുൽ അഅളം ചൊല്ലി നമുക്ക് എന്തും ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും. മഹാന്മാർ ഒരുപാട് അതിനേക്കുള്ള ഉദാഹരണങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, എത്രയും പെട്ടെന്ന് എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്ന അത്ര സ്പീഡിൽ ആ സിംഹാസനത്തെ ഇവിടെ എത്തിക്കുന്നവരാരാണ്? അപ്പോൾ ഇഫ്രീത്ത് എന്ന ജിൻ ഇഫ്രീത്ത് എന്ന ഏറ്റവും കഴിവുള്ള ശക്തിയുള്ള ജിന്ന് പറഞ്ഞത്, ഈ യോഗം പിരിയുന്നതിന്റെ മുമ്പ് ഞാൻ എത്തിച്ചു തരാം. സുലൈമാൻ നബി പറഞ്ഞു, അതിനേക്കാളും സ്പീഡിൽ എത്തിക്കുന്ന ആളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചരിത്രം വളരെ വിശാലമാണ്. മഹാനായ ആസിഫ് ഇബ്നു ബർഖിയ എന്ന വലിയ മഹാൻ, വലിയ ആരിഫും ബില്ലാ, അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ വലിയ കണ്ണ് ചിമ്മി തുറക്കുന്നതിൻ്റെ ഇടയിൽ എത്രയോ ആയിരം കിലോമീറ്റർ അപ്പുറമുള്ള, എത്രയോ കിലോമീറ്റർ അപ്പുറമുള്ള ആ സിംഹാസനത്തെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന്റെ മുമ്പിൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനവരുകൾ ഇസ്മുൽ അഅ്ലം ചൊല്ലിയാണ് ആ വലിയ അത്ഭുതം അവിടെ കാണിച്ചത്, ആ വലിയ കറാമത്ത് അവിടെ ഉണ്ടായത്. മഹാന്മാർക്കറിയാം, ഔലിയാക്കന്മാർക്കറിയാം ഇസ്മുൽ അഅ്ലം ഏതാണെന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചു, ഇസ്മുൽ അഅ്ലം ഏതാണ് നബി എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ, നീ നീ അസ്മാഉൽ ഹുസ്ന മുഴുവനായി നീ ചൊല്ല്. അസ്മാഉൽ ഹുസ്ന നീ എല്ലാ ദിവസവും ചൊല്ല്, അതിൽ ഇസ്മുൽ അഅ്ലം ഉണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയും നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെയും അള്ളാഹു നടത്തിത്തരും. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരും, വിഷമങ്ങൾ മാറ്റിത്തരും, ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.